ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ആവാസ് യോജനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഈ ഒരു പദ്ധതിയിലൂടെ 5 കോടിയിലേറെ പാർപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകും എന്നാണ് അറിയിച്ചിരുന്നത്. ഓരോ സംസ്ഥാനത്തു നിന്നും ഒരു നിശ്ചിത എണ്ണം പാർപ്പിടങ്ങളായിരിക്കും വിതരണം ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് നിലവിലെ കണക്കനുസരിച്ച് 2 ലക്ഷത്തിലേറെ പാർപ്പിടങ്ങൾ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഈ ഒരു വീടുകൾക്ക് ലൈഫ് മിഷൻ പദ്ധതി പോലെ തന്നെയായിരിക്കും സഹായ വിതരണം ഉണ്ടാകുക. 4 ലക്ഷം രൂപ വരെയാണ് ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുക. ഒരു വീടിന്റെ യൂണിറ്റ് കോസ്റ്റ് 1,20,000 രൂപയാണ്. ഇതിൽ കേന്ദ്ര സർക്കാർ 72,000 രൂപയും ബാക്കിയുള്ള 48,000 രൂപ സംസ്ഥാന സർക്കാരുമാണ് എടുക്കേണ്ടത്. കൂടാതെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ 3 തലങ്ങളിൽ നിന്നും നിശ്ചിത തുക വീതം വിനിയോഗിച്ചായിരിക്കും നിങ്ങൾക്ക് പാർപ്പിടം നിർബന്ധമാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി മെയ് 15 ആണ്. ഇതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് 2 ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആവാസ് പ്ലസ് എന്ന് പറയുന്നതാണ് ഫസ്റ്റ് ആപ്ലിക്കേഷൻ. രണ്ടാമതായിട്ട് വരുന്നത് ആധാർ ഫേസ് RD എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ആധാർ, നമ്മളുടെ അഡ്രസ്സ് തെളിയിക്കുന്ന രേഖകൾ, കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കാർഡുണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള രേഖകളൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കാതിരിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.